ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ എനിക്കൊരു വീഡിയോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് എന്താ പറയുക, എന്തെല്ലോ സങ്കടം തോന്നി. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ച് നിങ്ങളെ ജസ്റ്റ് ആ വീഡിയോ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം ഒന്ന് പറ, അല്ലെങ്കിൽ ഇതൊന്ന് കണ്ടോക്കി നിങ്ങൾ ഈ വീഡിയോ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ കണ്ടോ നിങ്ങൾ ഈ വീഡിയോ കണ്ടോടാ. ഒരു വയസ്സായ ഒരു അങ്കിളിനെയാണ് അടിക്കുന്നത്. മോനെ, എന്നാൽ എങ്ങനെ അടിക്കാൻ തോന്നല്ലേ? എന്തായാലും ആ ഓട്ടോറിക്ഷ ഡ്രൈവർ തിരിച്ച് പ്രതികരിക്കുന്നുണ്ട്. എന്താ കാരണം എന്താണെന്ന് എനിക്ക് ക്ലിയർ ആയിട്ട് എനിക്കറിയില്ല. നിർത്തി അയാൾ ഇറങ്ങുന്നേക്കാട്ടും മുന്നേ ഓട്ടോറിക്ഷ എടുത്തത് കൊണ്ടാണോ എന്നാന്നൊന്നും അറിയില്ല. എന്തായാലും എന്നാ അവിടെ നടന്നതെന്ന് കൃത്യമായിട്ട് അറിയാനും പറ്റൂല. എന്തായാലും തിരിച്ച് പ്രതികരിക്കുന്നുണ്ട്, ഓട്ടോറിക്ഷ ഡ്രൈവർ തിരിച്ച് പ്രതികരിക്കുന്നുണ്ട് നല്ലോണം. പിന്നെ അവിടെ അടി എന്താ പറയുക, ഗംഭീരമായിട്ട് അടി നടന്നിട്ടുണ്ട് രണ്ടാളും കൂടി. രണ്ടാമത് തിരിച്ച് ഓട്ടോറിക്ഷ കയറിയിട്ട് അപ്പം നാട്ടുകാർ അവിടെയുള്ള ആൾക്കാരെല്ലാം കൂടി പിടിച്ച് വെച്ചിട്ട് പിടിച്ച് വെക്കുന്നുണ്ട്. എന്നിട്ടും അടി നിർത്തുന്നില്ല. എന്തായാലും പാവം. എന്ത് അടിയുണ്ടായാലും പരമാവധി സംസാരിച്ച് കോംപ്രമൈസ് ചെയ്യുന്നതിനല്ലേ നല്ലത്. ഇങ്ങനെയുള്ള അടി ചെയ്യുന്ന പബ്ലിക്കിന്ന്, അതും എന്താ പറയുക, ഏകദേശം ഒരു സ്വന്തം അച്ഛനെ പ്രായമുള്ള ആളെയല്ലേ ഇങ്ങനെയെല്ലാം അടിക്കുന്നത്. ഇപ്പോഴത്തെ എല്ലാവരും ഇങ്ങനെ തന്നെയാണ്, പ്രഷർ കയറി അങ്ങ് കയറി അടിക്കൽ തന്നെയാണ്. വല്ലാത്തൊരു ഇതാണ്. ഒന്നാമത്തെ ഈ പറഞ്ഞാൽ മനസ്സിലാകാത്ത കുറേ ആൾക്കാരുണ്ടാവും. എന്താ പറയുക, കയറി അങ്ങ് അടിക്കുക ചെയ്യുക ഫസ്റ്റ് തന്നെ, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഇതൊക്കെയാണ് ഇങ്ങനെയാണ് നടക്കുന്നത്. അപ്പം എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.